വെറും 22 ലക്ഷം രൂപക്ക് നല്ല ഈ കിടിലം വ്യൂ ഉള്ള നല്ലൊരു ഇൻഫിനിറ്റി വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു വ്യൂവോട് കൂടിയിട്ടുള്ള ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജിലുള്ള ഒരു 50 സെന്റ് സ്ഥലം, ഒരു അര ഏക്കർ സ്ഥലമാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് ഒരുപാട് എൻക്വയറികൾ വന്നതായിരുന്നു റിസോർട്ടിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കിടിലം സ്ഥലം എന്നുള്ളത്. കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരിക്കടുത്ത് മഞ്ഞുമല എന്ന സ്ഥലത്ത് നല്ലൊരു കിടിലം വ്യൂവോട് കൂടിയിട്ടുള്ള ഒരു വീടും അടങ്ങിയിട്ടുള്ള, മൊത്തം ടൈലൊക്കെ ചെയ്തിട്ടുള്ള താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീടും അടങ്ങിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 22 ലക്ഷം രൂപയാണ്. അതിന്റെ കാഴ്ചകളിലേക്ക് പോകാം. ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ഒരു വഴിയാണിത്. ഈ ഒരു വഴി നമ്മൾ കയറി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മിനുക്ക് പണി ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈറ്റിലേക്ക് അവിടെ വരെ വാഹനം നല്ല സുഖമായിട്ട് എത്തുന്ന രീതിയിലാണ് ഈ ഒരു റോഡ് വരുന്നത്. നമ്മൾ അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന ഈ ഒരു ഭാഗം ശരിക്കും പറഞ്ഞാൽ നമ്മളിതൊരു റിസോർട്ടൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഷോവാള് രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയായിരിക്കും നമ്മുടെ റിസോർട്ടിന്റെ പേരൊക്കെ ഈ ഒരു ഭാഗത്ത് എഴുതി ആ രീതിയിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ. ആ രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഒരു പാറയാണ് നമ്മുടെ എൻട്രൻസിലുള്ളത്. നമുക്ക് നമ്മുടെ ഒരു മൂഡിനനുസരിച്ച് നല്ലൊരു ആർക്കിടെക്റ്റിനൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിനെ എടുക്കാൻ കഴിയും. ഇനി നമുക്ക് ഇതിലേക്ക് കയറി വരുന്ന സമയത്ത് നല്ലൊരു ആംബിയൻസ്, രണ്ട് ഭാഗത്തും മരങ്ങളുടെ ഒരു ആംബിയൻസ് ആണ് ഇങ്ങനെ കാണുന്നത്. അതുപോലെ മുകളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ നമ്മുടെ താഴെയുള്ള ആ വ്യൂ ആണ് നമുക്ക് ഇങ്ങനെ കാണുന്നത്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പതുക്കെ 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 വണ്ടി മുകളിലേക്ക് ഇടുമ്പോൾ ഈ താഴെ മൊത്തമായിട്ടുള്ള നല്ലൊരു ഇൻഫിനിറ്റ് വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കയറി വരുന്ന സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കയ്യാലയായിട്ട് തിരിച്ചതാണ്. ചെറിയൊരു 4 സ്റ്റെപ്പാണ് നമുക്ക് വീട്ടിലേക്കുള്ളത്. ഇനിയിപ്പോൾ ഇത് ആ സ്റ്റെപ്പ് മാറ്റിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനെ കൺവേർട്ട് ചെയ്തിട്ട് വീട്ടിലേക്ക് വാഹനം എത്തിക്കുന്ന രീതിയിലും ഈ റോഡ് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിവേഗം ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ള വീടിനെ കുറിച്ച് നമുക്ക് പറയാം. നമുക്ക് ഈ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ള വീടാണ് ഈ കാണുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഒരു 2 റൂമുകളും കിച്ചണും ഡൈനിങ്ങും ഒക്കെ അടങ്ങുന്ന ഒരു ബാത്റൂമും ഒക്കെ അടങ്ങുന്ന ഈ ഒരു വീടിന്റെ മൊത്തത്തിൽ 2x2 vitrified tile വെച്ചിട്ടാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ഈ വീടിന്റെ ഈ ഒരു സൈഡിലെ പോർഷൻ നോക്കിക്കഴിഞ്ഞാലും നല്ല ഭംഗിയിൽ ഇങ്ങനെ പാറകളായിട്ട് കാണുന്നുണ്ട്. നിലവിലിപ്പോ ഇവിടെ വെള്ളത്തിന്റെ സോഴ്സ് എന്ന് പറയുന്നത് മുകളിൽ നിന്നുള്ള ചോലയിൽ നിന്നുള്ള വെള്ളം, അതിന് പുറമെ പഞ്ചായത്തിന്റെ വെള്ളം, പഞ്ചായത്തിന്റെ ജലനിധി പദ്ധതിയിൽ നിന്നുള്ള വെള്ളമാണ് ഇവിടെ കിട്ടുന്നത്. അത് നമുക്ക് മുടങ്ങാതെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ റിസോർട്ട് പർപ്പസ് ആണ് ഇവിടെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ പുറമെ നമ്മളൊരു ബോർവെൽ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം നമുക്ക് ഇവിടെ കിട്ടും. ഇനി ഇതിൽ എപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ ആ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ കുറച്ച് മരങ്ങളുള്ളത് കൊണ്ടാണ് ആ വ്യൂ കിട്ടാത്തത്. നമ്മൾ ഈ ഒരു മരം മാറ്റിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കിടിലം വ്യൂ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടും.
നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുടനീളം ഇങ്ങനെ വൈഡായിട്ട് നമുക്ക് ആ വ്യൂ കിട്ടുന്നുണ്ട്. ഇനി വ്യൂവും റിസോർട്ടും ഒക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതിനൊക്കെ പുറമെ നമുക്ക് ഇൻകം ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കിങ്ങനെ കാണാം, നല്ല അത്യാവശ്യം നല്ല തടിയുള്ള റബ്ബർ, ഇപ്പോൾ വെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ അത്യാവശ്യം നല്ല തടിയുള്ള അത്യാവശ്യം ഇതുള്ള പഴക്കമുള്ള റബ്ബർ തന്നെ പറയാം. ഇതിന്റെ വെട്ട് ഇപ്പോൾ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വൃത്തിക്കുള്ള വെട്ടാണ് ഇപ്പോൾ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ ഇതിലുള്ള വരുമാനം. രണ്ടാമത് ഹൈ റേഞ്ചിൽ എല്ലായിടത്തും ഉള്ള പോലെ കൊക്കോയും ജാതിയും ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് കൊക്കോയും ജാതിയും പോലുള്ള വരുമാനമുണ്ട്. പിന്നെ നിങ്ങളോട് പറയുന്നത് തട്ട് ഏകദേശം കുറച്ച് ചെരിവായിട്ടാണ് ഈ ഭൂമി കിടക്കുന്നത്. കയ്യാലകളാക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും ആരോടും നിരപ്പായ ഭൂമി എന്ന് പറയുന്നില്ല. പക്ഷേ ഓരോ ഭാഗത്ത് നിന്നും വ്യൂ കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ സെറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. നമുക്കിത് നേരെയുള്ളൊരു ഭൂമിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യൂ ഒറ്റ റിസോർട്ടിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നേരെ തിരിച്ച് ഇതിൽ ഉടനീളം നമുക്ക് റിസോർട്ടുകൾ ചെയ്യാൻ പറ്റും. പിന്നെ നേരത്തെ നമ്മൾ ആ കാണിച്ച ആ ഒരു പാറയുള്ള ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, നമുക്കൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വാച്ച് ടവറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടായിട്ട് ഇത് മാറും. അതുപോലെ തന്നെ എ ഫ്രെയിം ഹട്ടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്പേസ് ആണ്. നമുക്കിപ്പോൾ എ ഫ്രെയിം ഹട്ടിനെ കുറിച്ച് നോക്കിയാൽ അറിയാം, ചെറിയ തുകക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ എ ഫ്രെയിം ഹട്ട് ചെയ്യാൻ കഴിയും. ആ രീതിയിലൊക്കെ നമുക്കിതിനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ കുറെ തെങ്ങുകളും നമ്മുടെ പ്രോപ്പർട്ടിയിലുണ്ട്. റബ്ബർ, തെങ്ങ്, കൊക്കോ, ജാതി തുടങ്ങിയിട്ടുള്ള എല്ലാം നമ്മുടെ പ്രോപ്പർട്ടിയിലുണ്ട്. എല്ലാം മിക്സ്ഡ് ആയിട്ടാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു മണ്ണ് നമ്മൾ നേരത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലൊരു മണ്ണും അതുപോലെ തന്നെ വേനൽക്കാലത്ത് പോലും മഴ കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ തെങ്ങൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു വിളവ് തെങ്ങിന് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോ മുകളിലേക്ക് കുറെ തെങ്ങുകളുണ്ട്, അതുപോലെ ജാതിയുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഈ ഒരു എല്ലാ സംഭവങ്ങളും കൂടിയിട്ടുള്ള അത്യാവശ്യം എപ്പോഴും വെള്ളവും കിട്ടുന്ന ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.